സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ ആരോഗ്യ സേവന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് വെൽഫെയർ കമ്മിറ്റിയും.
വെൽഫെയർ കമ്മിറ്റിന്റെ കീഴിൽ ഇപ്പോൾ എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കുട്ടികൾക്ക് ജില്ലാ ആശുപത്രിയുടെ കീഴിൽ ഉള്ള സ്റ്റാഫ് ഇവിടെ ഉണ്ട്. അതേപോലെ ശിഹാബ് തങ്ങൾ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഡോക്ടറും നഴ്സുമാരും ഉൾപ്പെടുന്ന സ്റ്റാഫുണ്ട്.
വെൽഫെയർ കമ്മിറ്റിക്ക് കീഴിൽ നടക്കുന്ന സേവനങ്ങൾക്കായി തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രി ആംബുലൻസും ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന ടീമും ജില്ലാ ആശുപത്രിയിലെ ആയുർവേദ വിഭാഗവും പ്രത്യേകം ട്രെയിനിംഗ് ലഭിച്ച തിരൂരിലെ സ്നേഹതീരം വളണ്ടിയർമാർ, വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ ടീച്ചേഴ്സ് തുടങ്ങിയവർ സേവന സന്നദ്ധരായി രംഗത്തുണ്ട്. കൂടാതെ കുട്ടികൾക്ക് ആവശ്യമായ ശുചിമുറികൾ ഒരുക്കുന്നതിനും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള കാര്യങ്ങളും നൽകി വരുന്നതും വെൽഫെയർ കമ്മിറ്റിയാണ്.
അതോടൊപ്പം എല്ലാ വേദികളിലും സദസ്സിലൊക്കെ കുടിവെള്ള സൗകര്യം എത്തിക്കുക എന്നുള്ള ചുമതലയും വെൽഫെയർ കമ്മിറ്റിക്കാണ്. അതോടൊപ്പം കുട്ടികൾക്ക് ആവശ്യമായ ടോയ്ലറ്റ് സൗകര്യം, ബാത്റൂം സൗകര്യം, ഇത് മുഴുവൻ അക്കോമഡേഷൻ സെന്ററുകളിലുള്ള ബാത്റൂം, അവരുടെ പ്രാഥമിക കർമ്മങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യവും ഒരുക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് വെൽഫെയർ കമ്മിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. 50-ഓളം അധ്യാപകരും 40-ഓളം സ്നേഹതീരം വളണ്ടിയർമാരുമാണ് ഇതിന്റെ പിന്നിൽ രാവും പകലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ജില്ലാ ആശുപത്രിയുടെ കീഴിൽ, ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിന്റെ കീഴിൽ ഡോക്ടർമാരും നഴ്സുമാരും ആംബുലൻസ് സേവനം അടക്കം നമ്മളിവിടെ എല്ലാ സമയവും റെഡിയായി നിർത്തിയിട്ടുണ്ട്. ആവശ്യമായി വരുന്ന കുട്ടികൾക്ക് അപ്പപ്പോൾ തന്നെ ആവശ്യമായ ചികിത്സ നൽകുന്നു. അത്യാവശ്യമുള്ള കുട്ടികളെ ഹോസ്പിറ്റലുകളിലേക്ക് എത്തിക്കുന്നു. എല്ലാ സൗകര്യവും ചെയ്തു വരുന്നു.
News bureau, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.